എല്ലാ കൂട്ടുകാർക്കും കോഫി ടൈം ഓഡിയോ ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് കൂട്ടുകാർക്ക് വേണ്ടി അവതരിപ്പിക്കുന്നത് കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ ഐതിഹ്യമാലയിൽ നിന്നുള്ള കഥയാണ്. കഥയുടെ പേര് പാഴൂർപെരുംതൃക്കോവിൽ. ബ്രിട്ടീഷ് മലബാറുകാരനായ ഒരു നമ്പൂരിക്ക് ഒരു ജ്യോത്സ്യൻ എഴുതി കൊടുത്ത ജാതകത്തിൽ അദ്ദേഹത്തിന് 32-ാമത്തെ വയസ്സിൽ വലിയ ഗ്രഹപ്പിഴയും ഒരു ദശാവസാനമാവുകയാൽ അതിലധിക കാലം അദ്ദേഹം ജീവിച്ചിരിക്കില്ല എന്ന് എഴുതിയിരുന്നു. അതിനാൽ 32 വയസ്സായപ്പോൾ നമ്പൂരിക്ക് വലിയ വിചാരമായി. എങ്കിലും ജ്യോത്സ്യന്മാരെഴുതി കൊടുക്കുന്ന ജാതകങ്ങളെല്ലാം ശരിയായിരിക്കാറില്ലല്ലോ, ചിലത് തെറ്റിപ്പോകാറുമുണ്ട്. അതിനാൽ ഈ ജാതകം പ്രസിദ്ധ ജ്യോത്സ്യനും ദൈവജ്ഞനുമായ പാഴൂർ കണിയാരെ കൊണ്ട് ഒന്ന് പരിശോധിപ്പിക്കണം എന്ന് വിചാരിച്ച് നമ്പൂരി ജാതകവും കൊണ്ട് പാഴൂർക്ക് പോയി. നമ്പൂരി കണിയാരുടെ പടിപ്പുരയിലെത്തിയത് ഒരു ദിവസം പകലെ 4 മണി കഴിഞ്ഞതിൻ്റെ ശേഷമായിരുന്നു. ഉടനെ കണിയാരെ കണ്ട് വിവരമെല്ലാം പറഞ്ഞു. കണിയാർ നമ്പൂരിയെ കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ മുഖത്ത് മരണലക്ഷണം പരിപൂർണമായി തെളിഞ്ഞിരുന്നതിനാൽ അദ്ദേഹം അന്ന് തന്നെ മരിക്കുമെന്നും അധികം താമസിച്ചാൽ അവിടെ കിടന്ന് തന്നെ മരിച്ചേക്കുമെന്നും തോന്നുകയാൽ കണിയാർ ഇങ്ങനെ പറഞ്ഞു: ഇന്ന് നേരം വൈകിയല്ലോ, ജാതകം നാളെ പരിശോധിക്കാം. ഇന്ന് എവിടെയെങ്കിലും എഴുന്നള്ളി താമസിച്ചിട്ട് നാളെ ഇങ്ങോട്ട് എഴുന്നള്ളിയാൽ മതി. എന്നാൽ നാളെ വരാം എന്ന് പറഞ്ഞ് നമ്പൂരി അപ്പോൾ തന്നെ അവിടെ നിന്ന് പോയി. അദ്ദേഹം നേരെ പെരുംതൃക്കോവിലേക്കാണ് പോയത്. അദ്ദേഹം പുഴയിലിറങ്ങി കുളിക്കുകയും സന്ധ്യാവന്ദനവും കഴിച്ച് അമ്പലത്തിലേക്ക് ചെന്നു. നടയിൽ ചെന്ന് ശിവദർശനം കഴിച്ചു. അപ്പോഴേക്കും മഴ ആരംഭിച്ചു. അക്കാലത്ത് പെരുംതൃക്കോവിൽ ക്ഷേത്രം ഇടിഞ്ഞു പൊളിഞ്ഞും കെട്ടിമേച്ചിൽ കഴിക്കാതെ നനഞ്ഞൊലിച്ചുമാണ് കിടന്നിരുന്നത്. നനയാതെ നിൽക്കാൻ അവിടെയെങ്ങും അല്പം പോലും സ്ഥലമുണ്ടായിരുന്നില്ല. അത് കണ്ടപ്പോൾ നമ്പൂരിക്ക് വളരെ മനസ്താപമുണ്ടായി. നല്ലൊരു ശിവക്ഷേത്രം, ഇതിങ്ങനെ അനാഥ സ്ഥിതിയിലായിപ്പോയത് കഷ്ടം തന്നെ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ അടുക്കലുണ്ടായിരുന്ന ഒരു നമ്പൂരിയുടെ ഇല്ലത്ത് ചെന്ന് അത്താഴം കഴിച്ച് അവിടെ കിടന്നു. എങ്കിലും ഈ ക്ഷേത്രത്തിൻ്റെ സ്ഥിതി വിചാരിച്ചിട്ട് അദ്ദേഹത്തിന് ഉറക്കം വന്നില്ല. നമ്പൂരി വലിയ ധനികനായിരുന്നു. അതിനാൽ അദ്ദേഹം ഈ ക്ഷേത്രം താമസിയാതെ പണി കഴിച്ച് നനയാതെ ആക്കണം എന്ന് മനസ്സുകൊണ്ട് തീർച്ചപ്പെടുത്തി.
അപ്പോഴേക്കും നേരവും വെളുത്തു. ഉടനെ നമ്പൂരി എഴുന്നേറ്റ് പോയി അമ്പലക്കടവിൽ ചെന്ന് കുളിയും നിത്യകർമാനുഷ്ഠാനങ്ങൾ കഴിച്ച് അമ്പലത്തിൽ ചെന്ന് അന്നും ശിവനെ വന്ദിച്ചിട്ട് കണിയാരുടെ അടുക്കലെത്തി. നമ്പൂരിയെ കണ്ടപ്പോൾ കണിയാർ ഏറ്റവും വിസ്മയിച്ചു. അദ്ദേഹം തലേ ദിവസം രാത്രിയിൽ തന്നെ മരിക്കുമെന്നും പിന്നെയും അങ്ങോട്ട് ചെല്ലുക ഉണ്ടാവുകയില്ലെന്നുമായിരുന്നു കണിയാർ വിചാരിച്ചിരുന്നത്. അതിനാൽ കണിയാർ നമ്പൂരിയോട്, ഇന്നലെ ഇവിടെ നിന്ന് എഴുന്നള്ളിയതിന് ശേഷം തിരുമനസ്സുകൊണ്ട് എന്തോ വലിയതായ ഒരു പുണ്യകർമ്മം ചെയ്യുകയുണ്ടായല്ലോ, അതെന്താണ് എന്ന് ചോദിച്ചു. ഞാൻ വിശേഷിച്ചൊന്നും ചെയ്യുകയുണ്ടായില്ല. ഇവിടെ നിന്ന് പോയിട്ട് പുഴയിലിറങ്ങി കുളിച്ച് സന്ധ്യാവന്ദനവും ക്ഷേത്രത്തിൽ കയറി ശിവദർശനവും കഴിച്ചതിന് ശേഷം ഒരു നമ്പൂരിയുടെ ഇല്ലത്ത് ചെന്ന് അത്താഴവും കഴിച്ച് അവിടെ കിടന്നു. ഇന്ന് നേരത്തെ എണീറ്റ് കുളിയും നിത്യകർമ്മവും ശിവദർശനവും കഴിച്ച് ഇങ്ങോട്ട് പോരുകയും ചെയ്തു. അല്ലാതെ യാതൊന്നും ഉണ്ടായില്ല. ഇതുകൊണ്ട് മതിയായില്ല. ദേഹം കൊണ്ടല്ലെങ്കിൽ മനസ്സുകൊണ്ടെങ്കിലും ഇന്നലെ വലിയതായ ഒരു പുണ്യകർമ്മം ചെയ്തിരിക്കണം. മനസ്സുകൊണ്ട് ഒരു കാര്യം ഇന്നലെ ചെയ്യുകയുണ്ടായി. അതെന്താണെന്ന് പറയാം. ഇവിടെയുള്ള പെരുംതൃക്കോവിൽ ക്ഷേത്രം ഇടിഞ്ഞ് പൊളിഞ്ഞ് നനഞ്ഞൊലിച്ച് കിടക്കുന്നത് കണ്ടിട്ട് എനിക്ക് വളരെയധികം സങ്കടമുണ്ടായി. രാത്രിയിൽ കിടന്നിട്ട് എനിക്ക് ഈ വിചാരം കൊണ്ട് ഉറക്കം വന്നില്ല. അതിനാൽ താമസിയാതെ ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചേക്കാമെന്ന് ഞാൻ മനസ്സുകൊണ്ട് തീർച്ചപ്പെടുത്തി. അതിന് വേണ്ടുന്ന സ്വത്ത് എനിക്ക് ഈശ്വരൻ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. എനിക്കിതൊരു അസാധ്യമായി കാര്യമായി തോന്നുന്നില്ല. അങ്ങനെ വരട്ടെ, മതി, ധാരാളമായി. അവിടേക്ക് ജാതകം എഴുതി തന്ന ജ്യോത്സ്യൻ ഒട്ടും നിസ്സാരനല്ല. അവിടുന്ന് ഇന്നലെ മരിക്കേണ്ടതായിരുന്നു. ശിവദർശനം കഴിക്കാൻ സംഗതിയാവുകയും ശിവക്ഷേത്രം പണിയാമെന്ന് നിശ്ചയിക്കുകയും ചെയ്തതുകൊണ്ടാണ് ഇന്നലെ മരിക്കാഞ്ഞത്. നിശ്ചയിച്ചിട്ടുള്ളതുപോലെ ആ ക്ഷേത്രം പണി ഉടനെ നടത്തിച്ചാൽ 100 വയസ്സുവരെ അവിടേക്ക് മരണം ഉണ്ടാവുകയില്ലെന്നുള്ള കാര്യം നിശ്ചയമാണ്. ഇനി ജാതകം പരിശോധിക്കുകയും മറ്റും വേണമെന്നുമില്ല. കണിയാരുടെ ഈ വാക്ക് കേട്ടപ്പോൾ നമ്പൂരിക്ക് വളരെ സന്തോഷമുണ്ടായി. പാഴൂർ കണിയാരെക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല വിശ്വാസമുണ്ടായിരുന്നതിനാൽ പിന്നെ ഒട്ടും സംശയിക്കാതെ കണിയാരോട് യാത്രയും പറഞ്ഞ് സ്വദേശത്തേക്ക് പോവുകയും അധികം താമസിയാതെ ക്ഷേത്രം പണിക്ക് വേണ്ടുന്ന പണവും കൊണ്ട് വീണ്ടും പാഴൂരെത്തി ക്ഷേത്രം പണി ഭംഗിയായി നടത്തിക്കുകയും ചെയ്തു. കണക്കിന് സ്വല്പം വ്യത്യാസമുണ്ടെങ്കിലും അദ്ദേഹം പാഴൂർ പെരുംതൃക്കോവിൽ ക്ഷേത്രം പണിയിച്ചത് വൈക്കത്ത് പെരുംതൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ മാതൃകയിലാണ്.
ആ ക്ഷേത്രം പിന്നെയും കാലാന്തരത്തിൽ മാറ്റം പലപ്പോഴും ചെയ്യിപ്പിച്ചിട്ടുണ്ടാകാം. എങ്കിലും മാതൃക മാറ്റിയിട്ടില്ല. ഇപ്പോഴും അത് വൈക്കത്ത് പെരുംതൃക്കോവിൽ ക്ഷേത്രത്തിൻ്റെ മാതൃകയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ആ മാതൃകയിൽ ആ അമ്പലം പണിയിപ്പിച്ച നമ്പൂരി മരിച്ചത് 100 വയസ്സ് തികഞ്ഞതിന് ശേഷമാണത്രേ. പാഴൂർപെരുംതൃക്കോവിൽ എന്ന ഇന്നത്തെ കഥ കൂട്ടുകാർക്ക് ഇഷ്ടമായി എന്ന് തന്നെ കരുതുന്നു. അടുത്ത തവണ പുതിയൊരു കഥയുമായി ഞാൻ എത്തും വരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.